സിനിമയിൽ നീതിക്ക് വേണ്ടിയുള്ള സമരം ഇപ്പോഴത്തെ വിധിയോടെ അവസാനിക്കുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് ശക്തി പകർന്നവർ ആരെന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. അതിജീവിതയ്ക്കും സിനിമയിലെ സ്ത്രീ അവകാശങ്ങളുടെയും കൂടെയായിരിക്കുമെന്നും സി പി ഐ എന്നും നിലകൊള്ളുകയെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ ഈ പ്രതികൾക്ക് ഈ കുറ്റം ചെയ്യാൻ ആരാണ് തുണയായത്? ആരുടെ പിൻബലമാണ് അവർ സഹായിച്ചത്? അവർക്ക് ഉത്തരം കിട്ടാൻ ബാക്കിയുള്ളൂ. ഇതിൻ്റെ പുറകിൽ പലരും ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് കേരളം അഭിമാനപൂർവ്വം അതിജീവിതയെ മാനിക്കുന്നു. അതിജീവിതയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും, എവിടെയും തലകുനിക്കാതെ നടത്തിയ ആ സമരത്തിൻ്റെ കൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നും നാളെയുമായിരിക്കും.